യുവതിയെ കശാപ്പുശാലയിലെത്തിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിന് വധശിക്ഷ. ഭാര്യ റഹീനയെ കൊലപ്പെടുത്തിയതിന് പരപ്പനങ്ങാടി ചുടലപ്പറമ്പ് കൊടക്കാട് നെടുവ് പഴയകത്ത് നജിബുദ്ദീൻ എന്ന ബാബുവിനെയാണ് മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജി എ വി ടെല്ലസാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം. സംശയം മൂലം ഭാര്യയായ റഹീനയെ പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള അഞ്ചുപുര ബീച്ച് റോഡിലെ ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. പുലർച്ചെയാണ് കൊലപാതകം നടന്നത്. കശാപ്പുശാലയിൽ നിന്നും ഇറച്ചിക്കടയിലേക്ക് മാംസം കൊണ്ടുപോകാനെത്തിയ ജീവനക്കാരാണ് ആദ്യം മൃതദേഹം കാണുന്നത്. കൊല നടത്തിയ ശേഷം മൃതദേഹത്തിൽ നിന്നും മുപ്പത്താറ് ദശാംശം നാല് മൂന്ന് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്ന പ്രതി കോയമ്പത്തൂർ, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ കറങ്ങി താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങവേ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് പ്രതി അറസ്റ്റിലായത്. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ Additional Public Prosecutor Advocate K P Shaju നാൽപ്പത്തിയൊന്ന് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. അറുപത്തിയാറ് രേഖകളും മുപ്പത്തിമൂന്ന് തൊണ്ടിമുതലുകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ ഓഫീസർമാരായ പി അബ്ദുൽ ഷുക്കൂർ, ഷാജിമോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. താനൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സി അലവിയാണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം വധശിക്ഷയും ഒരു ലക്ഷം രൂപയുമാണ് ശിക്ഷ. ഇതിനു പുറമെ നാനൂറ്റി നാല് വകുപ്പ് പ്രകാരം മൃതദേഹത്തിൽ നിന്ന് ആഭരണങ്ങൾ കവർന്നതിന് അഞ്ച് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപയും പിഴയുമുണ്ട്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവും അനുഭവിക്കണം. പ്രതി പിഴയടക്കുന്ന പക്ഷം തുക കൊല്ലപ്പെട്ട റഹീനയുടെ മാതാവ് സുബൈദയ്ക്ക് നൽകണം.
ഈ പ്രതി എന്ന് പറയുന്നത് പരപ്പനങ്ങാടി അഞ്ചപ്പുരയിലെ അറവുശാലയും അതുപോലെ തന്നെ പയനിങ്ങൽ ജംഗ്ഷനിൽ ഇറച്ചിക്കടയും നടത്തുന്ന ആളാണ്. ഏഹ് ഇദ്ദേഹത്തിന്റെ ഈ ഈ കൊലപാതകം നടന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. ഇദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയെയാണ് ഇദ്ദേഹം അറവുശാലയിൽ, സ്വന്തം അറവുശാലയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത്, പോത്തുകളെ പോലെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വളരെ ഹീനവും അപൂർവങ്ങളിൽ അപൂർവവുമായ ഒരു കൊലപാതകമായതുകൊണ്ടാണ് ഇതിന് തൂക്കുകയർ കിട്ടിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഹ് ഉള്ളാണോ വന്നിട്ടുള്ളത്? I P C മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം മരണം വരെ തൂക്കിക്കൊല്ലാനും അതുപോലെ തന്നെ I P C നാനൂറ്റി നാലാം വകുപ്പ് എന്ന് പറയുന്നത് മരണത്തിന് ശേഷം ഈ മരിച്ച സ്ത്രീയുടെ മഹർ ഇദ്ദേഹം എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പൊ നാനൂറ്റി നാല് പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അതുപോലെ തന്നെ അഞ്ചു വർഷം തടവും ആണ് ഏഹ്, കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ഏഹ്, അതുപോലെ തന്നെ ഈ വിക്ടിം കോമ്പൻസേഷനായി ഇരുപത്തയ്യായിരം രൂപയും ആ, ഈ അതിന് പുറമെ പ- പിഴ അടക്കുന്ന സംഖ്യ ഉമ്മാക്കും അതുപോലെ ഈ ഈ മരിച്ച സ്ത്രീയുടെ ഉമ്മയ്ക്കും അതുപോലെ തന്നെ മരിച്ച സ്ത്രീയുടെ മകനും നൽകാൻ വേണ്ടിയിട്ടാണ് കോടതി വിധിച്ചിട്ടുള്ളത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.